പലസ്തീൻ വിഷയത്തിൽ പതിവ് തെറ്റിച്ച് ഇന്ത്യ. പാലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രമേയത്തിന് അനുകൂലമായി ഇന്ത്യ വോട്ട് രേഖപ്പെടുത്തി. യു എൻ പൊതുസഭയിൽ ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയത്തിനെയാണ് ഇന്ത്യ അനുകൂലിച്ചത്. രാജ്യങ്ങൾ തമ്മിൽ നിരന്തരം വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സമാധാനം തിരികെ കൊണ്ടുവരാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അങ്ങനൊരു അവസരത്തിലാണ് ഇന്ത്യ പതിവ് തെറ്റിച്ച് സ്വന്തം താൽപര്യത്തിന് മുന്നോട്ടു പോകുന്നത്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുക വഴി പാലസ്തീൻ പ്രശ്നം പരിഹരിക്കാമെന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ അംഗീകരിക്കുന്ന പ്രമേയമാണ് ഫ്രാൻസ് പൊതുസഭയിൽ അവതരിപ്പിച്ചത്. പ്രമേയത്തെ ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ അനുകൂലിച്ചു. എന്നാൽ ഇസ്രായേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി തുടങ്ങിയ പത്ത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. അതേസമയം പ്രമേയത്തെ അനുകൂലിച്ച് ഇന്ത്യ വോട്ട് ചെയ്തത് ഗാസയിലെ മുൻ നിലപാടിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമായി. അടുത്ത കാലത്തായി യു എൻ പൊതുസഭയിൽ ഗാസ വിഷയം വോട്ടിന് വരുമ്പോൾ വിട്ടുനിൽക്കുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നാല് വട്ടം ഇത്തരത്തിൽ ഗാസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഫ്രാൻസ് മുന്നോട്ട് വെച്ച പ്രമേയത്തെ ഗൾഫിലെ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുക, നിലവിലെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിന് സമാധാനപരവും ശാശ്വതവുമായ പരിഹാരം ഉണ്ടാവണമെന്നും മേഖലയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും മികച്ച ഭാവി ഉണ്ടാകാനും ഉതകുന്ന നടപടികൾ സ്വീകരിക്കാനും സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന പ്രമേയം ആഹ്വാനം ചെയ്യുന്നു. അതേസമയം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സംഘർഷം പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജൂലൈയിൽ യു എൻ ആസ്ഥാനത്ത് സൗദി അറേബ്യയും ഫ്രാൻസും സംയുക്തമായി നടത്തിയ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിന് ശേഷമാണ് ഏഴ് പേജുള്ള പ്രഖ്യാപനം വന്നത്. ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ പൊതുസഭയുടെ പ്രഖ്യാപനം അപലപിച്ചു. ഗാസയിലെ ഇസ്രായേലിന്റെ പ്രതികാര നടപടികളെയും അവർ വിമർശിച്ചു. വ്യാപകമായ സിവിലിയൻ നാശനഷ്ടങ്ങൾ, സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളുടെ നാശം, ഉപരോധവും പട്ടിണിയും എന്നിവ മാനുഷിക ദുരന്തത്തിലേക്ക് നയിച്ചതായി ചൂണ്ടിക്കാട്ടി. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് വ്യക്തമായ പ്രതിബദ്ധത പുറപ്പെടുവിക്കാൻ ഇസ്രായേൽ നേതൃത്വത്തോട് ആഹ്വാനം ചെയ്തു. പാലസ്തീനികൾക്കെതിരെ അക്രമവും പ്രകോപനവും ഉടൻ അവസാനിപ്പിക്കാനും കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെയുള്ള അധിനിവേശ പാലസ്തീൻ പ്രദേശത്തെ എല്ലാ കുടിയേറ്റ ഭൂമി പിടിച്ചെടുക്കൽ പ്രവർത്തനങ്ങളും ഉടനടി നിർത്താനും ഏതെങ്കിലും കൂട്ടിച്ചേർക്കൽ പദ്ധതിയോ കുടിയേറ്റ നയമോ പരസ്യമായി ഉപേക്ഷിക്കാനും കുടിയേറ്റക്കാരുടെ അക്രമം അവസാനിപ്പിക്കാനും ഇസ്രായേൽ ആഹ്വാനം ചെയ്തു. ഗാസ ഒരു പാലസ്തീൻ രാഷ്ട്രത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും വെസ്റ്റ് ബാങ്കുമായി ഏകീകരിക്കണമെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നു. അധിനിവേശം, ഉപരോധം, പ്രാദേശിക കുറവ് അല്ലെങ്കിൽ നിർബന്ധിത കുടിയിറക്കൽ എന്നിവ ഉണ്ടാകരുത്. ഇസ്രായേൽ ഈ നീക്കം നിരസിച്ചു. പൊതുസഭ യാഥാർത്ഥ്യത്തിൽ നിന്ന് എത്രമാത്രം വേർപെട്ട ഒരു രാഷ്ട്രീയ സർക്കസാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രമേയം അംഗീകരിച്ച പ്രഖ്യാപനത്തിലെ ഡസൻ കണക്കിന് വകുപ്പുകൾ ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണെന്ന് ഒരു പരാമർശം പോലുമില്ല. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഒരൻ മാർമോൺസ്റ്റീൻ വെള്ളിയാഴ്ച എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കി. പാലസ്തീൻ പ്രശ്നത്തിന്റെ സമാധാനപരമായ പരിഹാരവും ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കലും സംബന്ധിച്ച് ഉന്നതതല അന്താരാഷ്ട്ര സമ്മേളനത്തെയും അതിനെ അംഗീകരിച്ച പ്രമേയത്തെയും എതിർത്തുപോലെ ന്യൂയോർക്ക് പ്രഖ്യാപനത്തെയും അമേരിക്ക എതിർക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള യു എസ് മിഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. യു എസ് നയതന്ത്രജ്ഞൻ മോർഗൻ ഓർട്ടാഗസ് ഇതിനെ രാഷ്ട്രീയ മഹത്വമെന്ന് വിശേഷിപ്പിച്ചു. തെറ്റാകരുത്, ഈ പ്രമേയം ഹമാസിനുള്ള സമ്മാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കിയെന്ന് ഇസ്രായേലി കണക്കുകൾ പറയുന്നു. ഗാസയിലെ യുദ്ധത്തിൽ അറുപത്തിനാലായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. പ്രാദേശിക ആരോഗ്യ അധികൃതരുടെ കണക്കനുസരിച്ച് ഗാസയിലെ യുദ്ധത്തിൽ അതിനുശേഷം അറുപത്തിനാലായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്നും വ്യക്തമാക്കി. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ.